മിക്കവാറും കൊച്ചിക്കാരിത് കണ്ടു കഴിഞ്ഞാൽ എന്നെ ഓടിച്ചിട്ടടിക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. കാരണം എന്താണെന്നറിയാവോ? ദേ ഈ കാണുന്ന ജുറാസിക് പാർക്ക് തീമുണ്ടല്ലോ, ഇത് നമ്മുടെ കൊച്ചി സെൻട്രൽ സ്ക്വയർ മോളിൽ വന്നിട്ട് കുറേ കാലമായി കേട്ടോ. ഇപ്പോഴാണ് ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ തപ്പിയായിരുന്നു എൻ്റെ ഫോണിൽ ഈ വീഡിയോ കേട്ടോ, ഒന്നും കണ്ടില്ല. അതെ, അവിടെ ചെന്നിട്ട് Pappem മക്കളും കൂടിയുള്ള Selfie ആണ്. ഈ അമ്മുക്കുട്ടിയില്ലേ ഫോട്ടോ എടുക്കാൻ പറയുമ്പോൾ ഒക്കെ ഓരോ കോക്കറി കാണിച്ചുകൊണ്ടിരിക്കുകയെ, എന്നിട്ട് നല്ലൊരു ഫോട്ടോ കിട്ടത്തുമില്ല. ആ പോട്ടെ, നമുക്ക് ജുറാസിക് പാർക്ക് കാണാം. ഈ ഒരു പാർക്കിനകത്തിലെ പല ടൈപ്പിലുള്ള ഡൈനോസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ആ, കുഞ്ഞൻ ഡൈനോസേഴ്സ് ഉണ്ട്, വലിയ ഡൈനോസേഴ്സ് ഉണ്ട്, ദേ കഴുത്തൊക്കെ നീണ്ട ഡൈനോസേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ദേ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നിൻ്റെ അടുത്ത് അതാത് ഡൈനോസേഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വായിക്കാൻ ഞാൻ മെനക്കെട്ടില്ല കേട്ടോ, ചുമ്മാ എല്ലാം കണ്ടുപോയതൊക്കെ ഉള്ളൂ. എന്തായാലും കുട്ടികൾക്കൊക്കെ ഡൈനോസേഴ്സിനെ ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.